ഗൈസ്, davinci resolve എങ്ങനെ ഇതുപോലെ ഒരു ടെക്സ്റ്റ് സ്പ്ലിറ്റ് ആകുന്ന ആനിമേഷൻ ക്രിയേറ്റ് ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഡാവിഞ്ചിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ വേണ്ടി വരും. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു വേർഷനാണ് റിസോൾവ് പത്തൊമ്പത് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ റിസോൾവ് പത്തൊമ്പത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡാവിഞ്ചിയിലേക്ക് വരാം. അപ്പോൾ ഞാനിപ്പോൾ എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. ആദ്യമേ നമുക്കൊരു ഫ്യൂഷൻ കോമ്പോസിഷൻ ക്രിയേറ്റ് ചെയ്യാം. മീഡിയ പൂൾ വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ന്യൂ ഫ്യൂഷൻ കോമ്പോസിഷൻ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ ഡ്യൂറേഷൻ വന്നിട്ട് നാലെടുക്കാം. എന്നിട്ട് ഇതിനൊരു പേര് കൊടുക്കാം, ടെക്സ്റ്റ് ആനിമേഷൻ എന്ന് നമുക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഫ്രെയിം റേറ്റ് ചൂസ് ചെയ്യാം, തേർട്ടി കൊടുക്കാം, എന്നിട്ട് ക്രിയേറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് വന്നിട്ട് ടൈം ലൈനകത്തോട്ട് ഇടാം. എന്നിട്ട് ഇത് സെലക്ട് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഓപ്പൺ ഇൻ ഫ്യൂഷൻ പേജ് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫ്യൂഷൻ പേജ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡാവിഞ്ചിക്കകത്ത് പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, എക്സ് ടെക്സ്റ്റ് എന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ടെക്സ്റ്റ് പ്ലസിൽ നിന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, പക്ഷേ വർക്ക് ചെയ്യുന്ന രീതിയിലൊക്കെ ഒത്തിരി മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അത് നമുക്ക് അവിടെ ഇരിക്കട്ടെ. നമുക്ക് ഷിഫ്റ്റ് സ്പേസ് ബാർ പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു വിൻഡോ വരും. എന്നിട്ട് സെർച്ച് ചെയ്യുക എക്സ് ടെക്സ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, ദാ ഇതാണ്, സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് മറ്റൊരു നോഡ് കൂടി ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ഷിഫ്റ്റ് സ്പേസ് ബാർ പ്രസ് ചെയ്യാം, ഇപ്പോൾ വിൻഡോ വരും, സെർച്ച് ചെയ്യുക എസ് റെൻഡർ. ഓക്കെ, അപ്പോൾ ദാ ഇതാണ്, സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ എക്സ് റെൻഡറിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് മീഡിയ ഔട്ട് വണ്ണിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് എസ് ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. എന്നിട്ട് എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് സെലക്ട് ചെയ്ത് ഇൻസ്പെക്ടർ പാനലിൽ വരാം. ഇതവിടെ ടെക്സ്റ്റ് ബോക്സിനകത്ത് നമുക്ക് ടൈപ്പ് ചെയ്യാം, മോഷൻ എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഫോണ്ട് ചൂസ് ചെയ്യാം, മോണ്ട് സെറാട്ട് എടുക്കാം. ഓക്കെ, എന്നിട്ട് ബോൾഡ് മാറ്റിയിട്ട് ബ്ലാക്ക് ആക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് അത്യാവശ്യം സൈസ് ഒന്ന് കൂട്ടാം. ഓക്കെ, ഏകദേശം ഇത്രയും മതിയെന്ന് ഞാൻ കരുതുന്നു. ഓക്കെ, അപ്പം ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ വാക്കിനെ, അതായത് നമ്മുടെ ഈ മോഷനെ എന്താണ് സ്പ്ലിറ്റ് ചെയ്യുന്നതെന്നുള്ളത്. വളരെ എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് വേണ്ടത് എക്സ് റെക്റ്റാങ്കിൾ എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു നോഡാണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഷിഫ്റ്റ് സ്പേസ് ബാർ പ്രസ് ചെയ്യാം, അപ്പോൾ വിൻഡോ വരും. എന്നിട്ട് സെർച്ച് ചെയ്യുക എക്സ് റെക്റ്റാങ്കിൾ എന്നുള്ളത്. ഓക്കെ, ദാ ഇതാണ്, സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഒന്നുകൂടി ഷിഫ്റ്റ് സ്പേസ് ബാർ പ്രസ് ചെയ്യാം. എന്നിട്ട് സെർച്ച് ചെയ്യാം എസ് ബൂലിയൻ എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, ദാ ഇതാണ്, സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് കൊണ്ടുവന്നിട്ട് ഈ ടെക്സ്റ്റിൻ്റെ റെൻഡറിൻ്റെ ഇടയ്ക്കോട്ട് നമുക്കിങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ച ഇൻപുട്ട് വരുന്നുണ്ടല്ലോ, അത് നമുക്ക് ഈ റെക്റ്റാങ്കിളുമായിട്ട് ദാ ഇതുപോലെ കണക്ട് ചെയ്യാം. ഓക്കെ, ഇതാ കണക്ട് ചെയ്തു. ഓക്കെ, എന്നിട്ട് ഈ റെക്റ്റാങ്കിൾ നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ വ്യൂവറിനകത്ത് വരാം. അപ്പോൾ നമുക്കിതാ ഈ ഇത് കണ്ടല്ലേ, ഈ ചുറ്റുമുള്ള ഈ എഡ്ജസ് വെച്ച് നമുക്ക് ഈ ഒരു എന്താ റെക്റ്റാങ്കിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. നമുക്ക് കുറച്ച് മുന്നോട്ട് ഇടാം, മുകളിലോട്ട് കയറ്റിയിടാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഏകദേശം നമുക്ക് ഈ ഒരു ഇൻപുട്ട് എടുത്ത് കളയാം കേട്ടോ. ഏകദേശം അതായത് ഈ ഒരു വാക്കിൻ്റെ സെൻട്രലായിട്ട് ഇതിൻ്റെ താഴത്തെ എഡ്ജ് സെൻട്രലായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുവന്ന് ഇതുപോലെ റെക്റ്റാങ്കിൾ വെക്കണം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഒന്നുകൂടി കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് കാണുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ എന്താണ് നമ്മുടെ വാക്കിനെ സ്പ്ലിറ്റ് ചെയ്തേക്കാണ്. പക്ഷേ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്താൽ മാത്രം പോരാ, ഇനി നമുക്ക് താഴത്തെ വാക്കുകൂടി വേണം അല്ലേ? അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഈ റെക്റ്റാങ്കിളും പിന്നെ ഈ എന്താണ് ഈ എസ് ബൂലിയനും കൂടി സെലക്ട് ചെയ്യുക. കീബോർഡിലെ കൺട്രോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടും കൂടി ഇങ്ങനെ സെലക്ഷൻ നടത്താവുന്നതാണ്. ഓക്കെ, എന്നിട്ട് കൺട്രോൾ സി പ്രസ് ചെയ്യുക. എന്നിട്ട് മാറി ഇവിടെ എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കൺട്രോൾ വി പ്രസ് ചെയ്യുക. അപ്പോൾ അവിടെ പേസ്റ്റ് ആകുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം, ഇതിൻ്റെ ഈ ഒരു മഞ്ഞ ഇൻപുട്ട് ഉണ്ടല്ലോ, അത് കൊണ്ടുവന്നിട്ട് ഈ ടെക്സ്റ്റിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്തു. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഔട്ട് ഒന്ന് എടുക്കാം. ദാ ഈ ഈ ഒരു ചെറിയ പോയിന്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വ്യൂവറിനകത്ത് കാണിക്കുന്നതായിരിക്കും. മറ്റേത് നമുക്ക് ഇടത്തെ വ്യൂവറിനകത്തോട്ട് ഇടാം. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ കാണിക്കുന്ന മുകൾ ഭാഗമാണ് കാണുന്നല്ലേ, നമുക്കതല്ല വേണ്ടത്, നമുക്ക് താഴത്തെ ഭാഗമാണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഈ എസ് ബൂലിയൻ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത എസ് ബൂലിയൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക. ഇൻസ്പെക്ടർ പാനൽ വരിക. ഇവിടെ ഓപ്പറേഷൻ എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്. അതിലെ ഇൻ്റർസെക്ഷൻ എന്നുള്ളത് മാറ്റിയിട്ട് സബ് സബ്ട്രാക്ട് ആക്കുക. ഓക്കെ, ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗം ക്രിയേറ്റ് ചെയ്തു, ദാ മുകളിലത്തെ ഭാഗം കൂടി ക്രിയേറ്റ് ചെയ്തു. ഇനി നമുക്കിത് എന്ത് ചെയ്യണമെന്ന് അറിയാമോ, ഇത് രണ്ടും കൂടി കണക്ട് ചെയ്യണം. അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് നീക്കി വെക്കാം. എന്നിട്ട് shift space bar select press ചെയ്യാം. അപ്പോൾ ഒരു വിൻഡോ വരും. സെർച്ച് ചെയ്യുക എസ് മെർജ് എന്നും പറഞ്ഞുകൊണ്ട്. ഓക്കെ, ഇതാ ഇതാണ്. സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്കോട്ട് വെച്ച് കണക്ട് ചെയ്യാം. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഒരു ഇൻപുട്ട് വരുന്നുണ്ടല്ലോ, അത് നമ്മുടെ ഈ എസ് ബൂലിൻ്റെ ഔട്ട്പുട്ടിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഔട്ട് നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ, നമ്മുടെ ടെക്സ്റ്റ് രണ്ടും എന്താണ്, അതായത് ടെക്സ്റ്റിൻ്റെ പകുതി ഭാഗങ്ങൾ പകുതി ഭാഗങ്ങളും ഒരു ടെക്സ്റ്റായിട്ട് മാറിയിരിക്കുകയാണ്, കണ്ടില്ലേ. ഓക്കെ, ആ സ്പ്ലിറ്റായ ടെക്സ്റ്റ് ഇപ്പം ഒന്നിച്ച് ചേർത്തിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇനി നമുക്ക് നോക്കിയത് എങ്ങനെയാണ് ആനിമേറ്റ് ചെയ്യുന്നത്, സെപ്പറേറ്റഡ് നമുക്ക് ആനിമേറ്റ് ചെയ്യണമല്ലോ, അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ മെർജ് ഇങ്ങോട്ട് നീക്കി വെക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തും നമുക്ക് എസ് ട്രാൻസ്ഫോം എന്നും പറയുന്ന ഒരു നോഡ് കൊടുക്കാം. ഓക്കെ, അതെങ്ങനെയാണെന്ന് നോക്കാം. ഷിഫ്റ്റ് സ്പേസ് പ്രസ് ചെയ്യാം. അപ്പോൾ വിൻഡോ വന്നു, സെർച്ച് ചെയ്യുക എസ് ട്രാൻസ്ഫോം, ഇതാ ഇതാണ്. സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. എന്നിട്ട് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ദാ ഈ ഇതിൻ്റെ ഇടയ്ക്കോട്ട് അങ്ങോട്ട് ഇടുക, ഈ ലൈനിലോട്ട് വെക്കുക. അപ്പോൾ അവിടെ കണക്റ്റ് ആവും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത് ട്രാൻസ്ഫോം സെലക്ട് ചെയ്തിട്ട് ഇൻസ്പെക്ടർ പാനൽ വന്നിട്ട് വൈസ് ഓഫ്സെറ്റ് മാറ്റി കഴിഞ്ഞാൽ കാണാൻ പറ്റും, കണ്ടില്ലേ? ആ ഒരു ഭാഗം, മുകളിലത്തെ ഭാഗം ഇതാ ഇങ്ങനെ ഇതുപോലെ നീങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, ഇതേപോലെ തന്നെ നമുക്ക് താഴത്തേതും അങ്ങനെ നീക്കാൻ പറ്റും. അതിന് നമുക്കൊരു എസ് ട്രാൻസ്ഫോം ആഡ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, എസ് ട്രാൻസ്ഫോം സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. എന്നിട്ട് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമുക്ക് ഇതും ഇപ്പം ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് ആനിമേറ്റ് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പ്രഷൻ ഉപയോഗിച്ച് ആ ഒരു ആനിമേഷൻ ചെയ്യുന്ന ഭാരം കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ എസ് ട്രാൻസ്ഫോം ടു ഇപ്പോൾ ആഡ് ചെയ്ത ഈ ട്രാൻസ്ഫോം ടു ഇത് സെലക്ട് ചെയ്തിട്ട് ഇൻസ്പെക്ടർ പാനലിൽ വരിക. ഓക്കെ, എന്നിട്ട് ഈ വൈ ഓഫ്സെറ്റിലേക്ക് വരിക. ഇവിടെ റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എക്സ്പ്രഷൻ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് ദാ ഈ ട്രാൻസ്ഫോമിൻ്റെ വൈ ഓഫ്സെറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽ ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമേ മൈനസ് വൺ എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ സ്റ്റാർ ഉണ്ടല്ലോ, സ്റ്റാർ സൈൻ, അതായത് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാനുള്ള സൈൻ ഉണ്ടല്ലോ, അത് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇത്രയേ ഉള്ളൂ കാര്യം. ടൈപ്പ് ചെയ്യുക എസ് ട്രാൻസ്ഫോം, അതായത് നമ്മുടെ ഈ നോഡിൻ്റെ പേര് ട്രാൻസ്ഫോം വൺ എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഏത് പ്രോപ്പർട്ടി ഉപയോഗിച്ച് വേണം ഇത് കൺട്രോൾ ചെയ്യാൻ അത് ടൈപ്പ് ചെയ്യാം. അതിങ്ങനെയാണ് വരുന്നത്: Y capi capital Y capital O F S E T F F S E T. Okay, offset എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മാറി എവിടെയെങ്കിലും ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആണെങ്കിൽ ഇതാ ഒന്നും പ്രത്യേകിച്ച് ബാധിക്കുന്നൊന്നും കാണത്തില്ല. പക്ഷേ നിങ്ങൾ എസ് ട്രാൻസ്ഫോം എടുത്തിട്ട് അതിൻ്റെ വൈ ഓഫ്സെറ്റിൽ മാറ്റം വരുത്താൻ കാണാൻ പറ്റും. കണ്ടില്ലേ? നിങ്ങൾ അത് മുകളിലോട്ട് നീക്കുമ്പോൾ മറ്റേത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ താഴോട്ട് പോയി കഴിയുമ്പോൾ കണ്ടില്ലേ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യുന്ന കാണാൻ പറ്റും. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇത് സീറോ ആക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇനി നമ്മളെന്താണ് ആനിമേറ്റ് ചെയ്യാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പം ഇത് അങ്ങോട്ടൊക്കെ അങ്ങ് നീക്കിയിടാം കുറച്ച് അങ്ങോട്ട്. ഓക്കെ, എന്നിട്ട് ഈ എസ് ട്രാൻസ്ഫോം വൺ എന്നുള്ളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രെയിം മുന്നോട്ട് കൊണ്ടുവന്ന് പ്ലേ ഹെഡ് വെക്കാം. എന്നിട്ട് ഈ വൈ ഓഫ്സെറ്റിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. എന്നിട്ട് കുറച്ച് മുന്നോട്ട് വരാം, ഒരു മുപ്പതാമത്തെ ഫ്രെയിമിലോട്ട് വരാം. എന്നിട്ട് നമുക്ക് ഈ വൈ ഓഫ്സെറ്റിനകത്ത് കുറച്ച് മാറ്റം വരാം. നമുക്ക് ഇത്രയും മതി കേട്ടോ. നമ്മൾ പുതുതായിട്ട് ടൈപ്പ് ചെയ്താൽ പോകുന്ന വാക്ക് കുറച്ച് ഇത്രേ വരുന്നുള്ളൂ. അപ്പോൾ അത്രയും അതനുസരിച്ച് മതി, നമുക്കിത് മൂവ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും മതിയെന്ന് തോന്നുന്നു. ഓക്കെ, ശേഷം നമുക്കൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ദാ കാണാൻ പറ്റും അതെങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. സ്പ്ലൈൻ എടുക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ ഓക്കെ സ്പ്ലൈൻ എടുക്കാം. എന്നിട്ട് ഈ ട്രാൻസ്ഫോമിനകത്തോട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ ഒരു നോഡ് സെലക്ട് ചെയ്തേക്കുന്നത്, ഇപ്പോൾ ഏതെങ്കിലും ഒരു നോഡ് സെലക്ട് ചെയ്തു, ആ നോഡിൻ്റെ മാത്രം കീ ഫ്രെയിം കാര്യങ്ങൾ ഇവിടെ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ കീ ഫ്രെയിമിൻ്റെ ഗ്രാഫ് കാണിച്ചാൽ മതി. അതെന്തോ ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമാണ്. ഇവിടെ മൂന്ന് ഡോട്ട്സ് ഉണ്ടല്ലോ, അതേ ക്ലിക്ക് കൊടുത്തിട്ട് ഇവിടെ ഷോ ഓൺലി സെലക്റ്റഡ് ടൂൾ എന്നും പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ സെലക്ട് ചെയ്തേക്കുന്ന നോഡിൻ്റെ ഗ്രാഫ് മാത്രമേ ഇവിടെ കാണിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ആനിമേഷനും അതായത് ആനിമേഷൻ കീ ഫ്രെയിംസും അതിൻ്റെ ഗ്രാഫും ഒക്കെ ഇവിടെ കാണിക്കത്തുള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് അതിൻ്റെ ഗ്രാഫ്. നമുക്ക് ഈ സൂം ടു ഫിറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇത് മൊത്തം കീ ഫ്രെയിം സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ അറിയാതെ കീ ഫ്രെയിം ആഡ് ചെയ്തു, കൺട്രോൾ ഇസഡ് പ്രസ് ചെയ്യാം. അപ്പോൾ അത് അൺഡു ചെയ്യുന്നതായിരിക്കും.
എന്നിട്ട് സെലക്ട് ചെയ്യാം, സ്മൂത്ത് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ഇവിടെ കുറച്ച് മാറ്റം വരുത്തേണ്ടി വരും. ഏകദേശം എന്താ ഈ ഒരു ഇതിൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടി ഇത് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം, കണ്ടില്ലേ? നമുക്കൊന്നുകൂടി പ്ലേ ചെയ്യാം. ഓക്കെ, കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഈ ആനിമേഷൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ രണ്ട് കീ ഫ്രെയിം സെലക്ട് ചെയ്തിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ടല്ലോ, ഈ ടൈം സ്ട്രെച്ച് എന്ന് പറഞ്ഞുകൊണ്ട്, അതേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതുപോലെ നമുക്ക് ലൈൻസ് വരും. ഈ ലൈൻസ് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ആനിമേഷൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാ ഓക്കെ, കണ്ടല്ലേ? ഇത്രയേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് മുന്നോട്ട് കയറ്റിയിടാം, ശകലം മതി. ഓക്കെ, എന്നിട്ട് ഈ ഇത് ഒരു ഓപ്ഷൻ കളയാം. ഓക്കെ, അങ്ങനെ നമ്മളത് ക്രിയേറ്റ് ചെയ്തു അല്ലേ?
അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നിന്നാൽ മതി. എന്നിട്ട് എന്താണ് തിരിച്ച് അതേപോലെ തന്നെ പഴയപടി ആവണം. അതെങ്ങനെ ചെയ്യാൻ പറ്റുമോ നോക്കാം. നമുക്ക് അമ്പതാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവന്ന് പ്ലേ ഹെഡ് വെക്കാം. എന്നിട്ട് കീ ഫ്രെയിംസിനകത്ത് വരാം. ഓക്കെ, എന്നിട്ട് ഈ എസ് ട്രാൻസ്ഫോം ആണ് നമ്മൾ കീ ഫ്രെയിം കൊടുത്തിരിക്കുന്നത് അല്ലേ, ആനിമേഷൻ കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പം ഇത്രയുള്ള കാര്യം. ഇതും നമുക്ക് എന്താണ് ഇവിടെ അതിൻ്റെ മാത്രം ആനിമേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ കീ ഫ്രെയിംസ് കാണിച്ചാൽ മതി. അതെന്ത് ചെയ്യാൻ പറ്റും, എസ് ട്രാൻസ്ഫോമിൻ്റെ മാത്രം കാണിച്ചാൽ മതി. അപ്പോൾ എന്ത് ചെയ്യണം, ആ ഒരു നോഡ് സെലക്ട് ചെയ്യുക. ഇവിടെ മൂന്ന് ഡോട്ട്സ് ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഷോ ഓൺലി സെലക്റ്റഡ് ടൂൾസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കീ ഫ്രെയിംസ് മാത്രമായിരിക്കും ഇവിടെ കാണിക്കുന്നത്. എന്നിട്ട് സൂം ടു ഫിറ്റ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കിതൊന്ന് എക്സ്പാൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ കീ ഫ്രെയിംസ് കാണാൻ പറ്റും. ഇതാണ് കീ ഫ്രെയിംസ്. ഇത് രണ്ട് ഇതാ ഇതുപോലെ ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാം. കീബോർഡിലെ കൺട്രോൾ സി പ്രസ് ചെയ്യുക, അപ്പോൾ അത് കോപ്പി ആവും. എന്നിട്ട് നമുക്ക് ഈ ടൈം ലൈൻ സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് കൺട്രോൾ വി പ്രസ് ചെയ്യുക, അപ്പോൾ അതവിടെ പേസ്റ്റ് ആവും. എന്നിട്ട് കീബോർഡിലെ വി പ്രസ് ചെയ്യാം, അപ്പോൾ ആ ഒരു കീ ഫ്രെയിംസ് റിവേഴ്സ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇനിയും അതെന്താണ് തിരിച്ച് വന്ന് ടെക്സ്റ്റായി മാറുന്നതായിരിക്കും. കണ്ടില്ലേ, അതായത് കട്ട് ചെയ്ത് മാറുന്നു, പിന്നെ തിരിച്ച് വന്ന് കയറുന്നതാണ്. കണ്ടില്ലേ? ഓക്കെ, വളരെ എളുപ്പമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ആദ്യത്തെ ആ ഒരു പടി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ടെക്സ്റ്റ് സ്പ്ലിറ്റ് ചെയ്യുന്ന പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, അത് വളരെ എളുപ്പമാണ് അത് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള കുറച്ച് നോട്ട്സ് തന്നെ റീയൂസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് നമുക്ക് നോക്കാം. ആദ്യമേ നമുക്ക് ഷിഫ്റ്റ് സ്പേസ് പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു വിൻഡോ വരട്ടെ. എന്നിട്ട് സെർച്ച് ചെയ്യാം sText എന്നും പറഞ്ഞുകൊണ്ട് സെലക്ട് ചെയ്യാം, ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ദാ ഇത് ഈ ഒരു ചെറിയ പോയിന്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വ്യൂവറിനകത്ത് അതിനകത്ത് എന്താണ് ടൈപ്പ് ചെയ്യുന്നതെന്ന് കാണുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് നമുക്ക് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചേർത്താം. അപ്പം നമുക്ക് എന്താ പറയുക, ഡിസൈൻ എന്ന് ചേർക്കാം. ഓക്കെ, നമുക്ക് ക്യാപിറ്റലാക്കാം. Okay, design. അപ്പോൾ അതിൻ്റെ ഫോണ്ട് നമുക്ക് മോണ്ട് സെറായിട്ട് തന്നെ എടുക്കാം. നമുക്ക് അതിന് മാത്രം വേണമെങ്കിൽ ഒരു സെമി ബോൾഡ് എടുക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആ സൈസ് മതിയെന്ന് തോന്നുന്നു. നമുക്കിതുമായിട്ട് കണക്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കതെങ്ങനെ കണക്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ അതാ ഈ ഒരു മെർജ് ഉണ്ടല്ലോ, ഈ sText കൊണ്ടുവന്നിട്ട് ഈ മെർജുമായിട്ട് കണക്ട് ചെയ്യുക, ഈ മെർജിൻ്റെ ഇന്നുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും അത് എങ്ങനെയുണ്ട്, അത് ഏകദേശം എത്ര രൂപത്തിലാണ് കാണുക, അതായത് എങ്ങനെയായിരിക്കും ടെക്സ്റ്റ് അവിടെ കാണുന്നത് ഇതിങ്ങനെ അകലുമ്പോൾ. ഓക്കെ, പക്ഷേ നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അറിയാം എന്താണ്ടില്ല, ടെക്സ്റ്റും നമ്മുടെ കാണുകയാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ്, ഈ ടെക്സ്റ്റ് ഇങ്ങനെ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് എന്താണ്, ഈ ഭാഗങ്ങൾ ഒന്നിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ടെക്സ്റ്റ് കാണല്ലേ, ടെക്സ്റ്റ് കാണല്ലേ അല്ലേ, ഇത് അകലുമ്പോൾ മാത്രമേ കാണാവൂ. അതെങ്ങനെ ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ, നേരത്തെ ടെക്സ്റ്റിന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഈ റെക്റ്റാങ്കിളും എസ് ബൂലിയനും ട്രാൻസ്ഫോമും ഒക്കെ ഉണ്ടല്ലോ, അതങ്ങോട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇത് ടോപ്പ് ഭാഗം വരുന്നതാണ്, മറ്റേത് എന്താണ് ബോട്ടം ഭാഗം വരുന്നതാണ്. അപ്പോൾ ഈ ടോപ്പ് ഭാഗത്തെ ആദ്യം സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് കീബോർഡിലെ കൺട്രോൾ സി പ്രസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് മാറി ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ ഷിഫ്റ്റ് വി പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതെന്താ ശരിക്കും നടന്നെന്ന് അറിയാമോ, ഇത് ഇൻസ്റ്റൻസസ് ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതായത് ഈ ഇൻസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഒറിജിനൽ ഈ ഇതുമായിട്ടെല്ലാം കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഇതാ ഈ ലൈൻസ് കണ്ടില്ലേ, പച്ച ലൈൻ കാണിച്ചിരിക്കുന്നതിൻ്റെ അർത്ഥം കണക്റ്റഡ് ആണ്. അതായത് ഇതിനകത്ത് മാറ്റം വരുത്തിയാൽ ഈ ഒറിജിനലെ ബാധിക്കും, ഒറിജിനലിനകത്ത് മാറ്റം വരുത്തിയാൽ ഇതിനെ ബാധിക്കും. പിന്നെ ചില പ്രോപ്പർട്ടീസ് വേണമെങ്കിൽ മാറ്റം വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ഡി ഇൻസ്റ്റൻസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം, കാരണം അതാണ് നമുക്ക് ചെയ്തെങ്കിലേ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് വരത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ ഒരു കാര്യമുണ്ട്.
ഈ ട്രാൻസ്ഫോം ഇവിടെ നിന്നങ്ങ് എടുത്ത് മാറ്റാം. എന്നിട്ട് ഈ എന്താണ് ഈ ബൂലിയൻ്റെയും ഈ റെക്റ്റാങ്കിളിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ കയറ്റിയിടാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഔട്ടൊന്ന് നോക്കാം. പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലല്ലേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഈ ബൂലിയനകത്തോട്ട് നമ്മുടെ ഈ ടെക്സ്റ്റ് അങ്ങോട്ട് കൺട്രോ കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ ഔട്ട് നോക്കാം. എന്താ കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മുടെ ടെക്സ്റ്റ് കാണുന്നത്. ഇനി നമുക്ക് നോക്കാം എന്താണ് കാണിക്കുന്നത് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് കാണും, ഇത് സാധാരണ ആ റെക്റ്റാങ്കിൾ പൊങ്ങുന്ന സമയത്ത് എന്താണ് ഈ ടെക്സ്റ്റ് മറിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് എന്താണ്, ആ റെക്റ്റാങ്കിൾ പൊങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഭാഗം കാണുകയാണ് വേണ്ടത്. അപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ ഈ ഇൻസ്റ്റൻസ് എന്ന് പറയുന്ന ഈ ബൂലിയൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്യുക, ഇൻസ്പെക്ടർ പാനലിൽ വരിക, ഇവിടെ ഓപ്പറേഷനകത്ത് വരിക, ഇവിടെ ആദ്യം റൈറ്റിൽ കൊടുക്കുക, ഡി ഇൻസ്റ്റൻസ് കൊടുക്കുക. ഇതും വേണമെങ്കിൽ നമുക്ക് ഡി ഇൻസ്റ്റൻസ് ചെയ്യാം. ഇനി പ്രത്യേകിച്ച് പിന്നീട് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ നമുക്കത് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അത് രണ്ട് പ്രോപ്പർട്ടിയും ഒറിജിനലിൽ നിന്ന് നമ്മൾ ഡിസ്കണക്ട് ചെയ്തേക്കാണ്. ഇനി നമുക്കിതിനകത്ത് സെപ്പറേറ്റ് ആയിട്ട് മാറ്റം വരാം വരുത്താം. അത് ഇത് അത് ഒരിക്കലും ഒറിജിനലിനെ ബാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഓപ്പറേഷൻ ഇൻ്റർസെക്ഷൻ മാറ്റിയിട്ട് സബ്ട്രാക്റ്റ് ആക്കുക. ഓക്കെ, എന്നിട്ടൊന്ന് നോക്കുക എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇതാണ്ടില്ലേ, ആ മുകൾ ഭാഗം എന്താണ് നേരത്തെ മറിഞ്ഞിരിക്കും, കുറച്ച് കഴിയുന്നുണ്ടേ അത് എന്താണ് ഇതായി വരികയാണ്, അതായത് എന്താ പറയുക മറ നീക്കി വരികയാണ്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ താഴത്തെ ടെക്സ്റ്റിൻ്റെ ബോട്ടം, അതായത് നമ്മുടെ ഈ ഒരു ടെക്സ്റ്റ് ഉണ്ടല്ലോ, ഈ ടെക്സ്റ്റിൻ്റെ ഈ ഒരു ഭാഗം ഇത് ചെയ്യുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു റെക്റ്റാങ്കിളും ബൂലിയനും ആ സംഭവമെല്ലാം അതെല്ലാം കൂടി കൊണ്ട് സെലക്ട് ചെയ്യാം. എന്നിട്ട് കൺട്രോൾ സി പ്രസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് മുകളിലോട്ട് വരാം. ഇത് നമുക്ക് കുറച്ച് മുകളിൽ കയറ്റിയിടാം, ഈ ടെക്സ്റ്റ് ഇവിടോട്ട് ഇടാം, എന്നിട്ട് ഈ ഒരു ഭാഗത്തോട്ട് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടോട്ട് ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ വി പ്രസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്നിടാം. ഓക്കെ, ഇനി നോക്കാം ഇതെങ്ങനെ നമുക്ക് ഇത് ഇനി ഇതുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകേണ്ടത് എന്താണ്, ഈ ട്രാൻസ്ഫോമിങ് എടുക്കുക, ഇതിൻ്റെ ഇടയ്ക്കോട്ട് തന്നെ കയറ്റിയിടുക. ഓക്കെ, അപ്പോൾ ഇവിടെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതും നമുക്ക് വേണ്ടത് എന്താണ്, ഇൻസ്റ്റൻസ് ആയിട്ടാണ് വേണ്ടത്. അപ്പോൾ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം കേട്ടോ, ഒന്നുകൂടി നമുക്കത് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ ബോട്ടമായിട്ടുള്ള ഈ വരുന്ന റെക്റ്റാങ്കിളും ബൂലിയനും ട്രാൻസ്ഫോമും സെലക്ട് ചെയ്യാം, കൺട്രോൾ സി പ്രസ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് കൺട്രോൾ എന്താണ് ഷിഫ്റ്റ് വി പ്രസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് അതിൻ്റെ ഇൻസ്റ്റൻസ് വന്നിട്ട് ഇരിക്കുകയാണ്, അതായത് ഒറിജിനലുമായിട്ട് ലിങ്ക്ഡ് ആണ്, കണക്റ്റഡ് ആണ്. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഈ ട്രാൻസ്ഫോം എടുത്ത് ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഷിഫ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് എന്നിട്ട് ഇങ്ങനെ കണക്ഷൻ വിട്ടു പോകുന്നത് കേട്ടോ. എന്നിട്ട് ക്ലിക്ക് ചെയ്ത് ഷിഫ്റ്റ് വെച്ചുകൊണ്ട് തന്നെ പിടിച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇടയ്ക്കോട്ട് അങ്ങ് ഇടുക. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഔട്ട് എന്താണ് നോ നമുക്ക് നോക്കാം, എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റൻസ്, ഈ ഇൻസ്റ്റൻസ് ബൂലിയൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇതിൻ്റെ ഈ മഞ്ഞ ഇൻപുട്ടിനകത്തോട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഔട്ടൊന്ന് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ ദാ ഇതിങ്ങനെയാണ് കാണുന്നത്. പക്ഷേ നമുക്ക് ഇങ്ങനെയല്ല വേണ്ടത്, ഇതും തലതിരിച്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഇൻസ്റ്റൻസ് ബൂലിയൻ സെലക്ട് ചെയ്യുക, ഇവിടെ ഇൻസ്പെക്ടർ പാനലിൽ വരിക, ആദ്യമേ ഓപ്പറേഷൻ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് ഡി ഇൻസ്റ്റൻസ് കൊടുക്കുക, സ്റ്റൈൽ മോഡിന് നമുക്ക് ഡി ഇൻസ്റ്റൻസ് കൊടുക്കാം. എന്നിട്ട് ഈ സബ്ട്രാക്ട് എന്നുള്ളത് മാറ്റിയിട്ട് ഇൻ്റർസെക്ഷൻ ആക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു വാക്ക് നേരത്തെ മറിഞ്ഞിരിക്കും, പിന്നെ അത് എന്താണ് ഇതായി, എന്താ പറയുക മറ നീക്കി വരികയാണ്. ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ. ഇനി എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ഈ മെർജിനകത്തുനിന്ന് ഈ കണക്ഷൻ അങ്ങ് എടുത്ത് കളയാം. നമുക്ക് ആ കണക്ഷൻ വേണ്ട. ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത ഇൻസ്റ്റൻറ്റ് ഈ ഇൻസ്റ്റൻറ്റ് ബൂൽ എസ് ബൂലിയൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിൻ്റെ മെർജിനകത്തോട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഔട്ട് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയാണ് റിസൾട്ട് വന്നേ നോക്കാം. ഓക്കെ, പ്ലേ നോക്കാം. ഇതാ കണ്ടല്ലേ? ഓക്കെ, ഇതാ കണ്ടില്ലേ, നമ്മൾ ഉദ്ദേശിച്ച ആനിമേഷൻ വന്നിരിക്കുകയാണ്. ഇത്രയുള്ളൂ കാര്യം. വളരെ സിമ്പിളാണ് ഈ ഒരു ആനിമേഷൻ ക്രിയേറ്റ് ചെയ്യാനെന്നുള്ളത്. ഓക്കെ, നമുക്ക് ഈ എസ് റെൻഡറിൻ്റെ ഔട്ട് എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് സൂം ചെയ്യാം. നമുക്ക് നോക്കാം ക്വാളിറ്റിക്ക് വല്ല വ്യത്യാസം ഉണ്ടോ എന്നുള്ളത്. ഇല്ല. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അപ്പോൾ ഒറിജിനൽ ഞാനിത് വേറൊരു ആനിമേഷനെ കണ്ടിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതായത് ആ ആനിമേഷൻ എങ്ങനെ ഈ ഡാവിഞ്ചിക്കകത്ത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് ആലോചിച്ചപ്പം കിട്ടിയ ഒരു ഐഡിയ ആണിത് എന്തായാലും. അപ്പം അതിനകത്ത് വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്തായാലും അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഓക്കെ, നമുക്ക് ഈ എസ് റെൻഡർ എടുത്തിട്ട് നമുക്ക് ഇനി കുറച്ച് മോഷൻ ബ്ലർ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കുറച്ചുകൂടി കാണാൻ ഭംഗിയായിരിക്കും. അപ്പോൾ എസ് റെൻഡർ സെലക്ട് ചെയ്യാം, ഇൻസ്പെക്ടർ പാനലിൽ വരാം, സെറ്റിങ്സിനകത്ത് വരാം, മോഷൻ ബ്ലർ കൊടുക്കാം. എന്നിട്ട് ക്വാളിറ്റി കണ്ടമാനം കൂട്ടിയിടാം. എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ഓക്കെ, അപ്പോൾ ചെറിയൊരു എന്താണ് ഒരു മോഷൻ ബ്ലറും ഉണ്ടായിരിക്കും. അപ്പോൾ കാണാൻ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഓക്കെ, ഇത് അത്രേ ഉള്ളൂ കാര്യം. ഇനി ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഈ മീഡിയ ഔട്ട് വേണമെന്നുള്ളതും എസ് റെൻഡറും ഇങ്ങോട്ട് നീക്കിയിടുക. ഓക്കെ, എന്നിട്ടൊരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ടുവന്ന് ഇവിടോട്ടിടാം. ഓക്കെ, എന്നിട്ടൊരു മെർജിനോട് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഇടാം. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് എന്താണ് ഈ മെർജിനോഡിൻ്റെ ഈ പച്ച ഇൻപുട്ടിനകത്താണ് വരേണ്ടത്. മറ്റേ മഞ്ഞ അതായത് വരുന്ന ബാക്ക്ഗ്രൗണ്ടാണ്, അത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഇതാ ഇതുപോലെ. എന്നിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. അപ്പോൾ മീഡിയ ഔട്ട് വണ്ണിൻ്റെ എന്താണ് ബാ എങ്ങനെയാണ് ഔട്ട് വരുന്നത് അതിൻ്റെ ഈ ഒരു പോയിന്റ് ക്ലിക്ക് കൊടുക്കുക. അപ്പോൾ ഈ വ്യൂവറിനകത്ത് കാണും അതെങ്ങനെയാണ് അതിൻ്റെ ഔട്ട് വരുന്നത് എന്നുള്ളത്. ഓക്കെ, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമുള്ള കളറ് സെറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം അത്യാവശ്യം ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു കളർ വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഇനിയാണ് വളരെ കോംപ്ലിക്കേറ്റഡ് ആകാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ അക്ഷരങ്ങളുടെ കളർ മാറ്റുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എസ് ടെക്സ്റ്റ് സെലക്ട് ചെയ്തിട്ട് ഷെയ്ഡിങ്ങിന് വന്ന് കളർ മാറ്റിയാൽ ഒന്നും സംഭവിക്കത്തില്ല. ഇതാ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ എവിടെയാണ് കളർ മാറ്റേണ്ടത്? കളർ മാറ്റേണ്ടത് ഈ എസ് ബൂലിയൻ എന്ന് പറയുന്ന ഇതിലാണ് കളർ മാറ്റേണ്ടത്. അപ്പോൾ ആദ്യമേ നമുക്ക് ടോപ്പ് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഈ സ്റ്റൈലിനകത്ത് വരാം. ഓക്കെ, ഇൻസ്പെക്ടർ പാനൽ സ്റ്റൈലിനകത്ത് വരാം. ഓക്കെ, എന്നിട്ട് ഈ കളർ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, ക്ലിക്ക് കൊടുത്തിട്ട് നമുക്ക് നോക്കാം, ഒരു ഇഷ്ടമുള്ള കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, ഇതാ അത്ര എനിക്ക് തോന്നുന്നു ആ ഒരു കളർ കൊള്ളാമെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ആ മുകളിലത്തെ ഭാഗത്ത് ടെക്സ്റ്റിൻ്റെ മുകളിലത്തെ ഭാഗത്തിന് കളർ മാറി കാണാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് മറ്റേനും എന്താണ് കളർ മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് കോപ്പി കൊടുത്തിട്ട് ഈ എസ് ബൂലിയൻ സെലക്ട് ചെയ്തിട്ട് സ്റ്റൈലിനകത്ത് വന്ന് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിങ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആ കളർ അവിടെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലായി കാണും, ഇതിൻ്റെ കളർ മാറ്റിയപ്പോഴത്തേക്കിന് ആ ഡിസൈന് വന്നിട്ട് എന്താണ് ആ കളർ വീണിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഈ ഡിസൈൻ്റെ കളർ എങ്ങനെ മാറ്റും, അപ്പോൾ അതിന് എന്താണ് വഴി, അത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഇൻസ്റ്റൻസ് ബൂലിയനകത്ത് വരിക. ഓക്കെ, രണ്ട് ഇൻസ്റ്റൻസ് ബൂലിയനകത്തും വരാം. ഓക്കെ, അപ്പോൾ ആദ്യമേ ഈ ഇൻസ്റ്റൻസ് ബൂലിയൻ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് എന്താണ് ഈ ഒരു എന്താണ് ഇതുമായിട്ടുള്ള മുകളിലത്തെ ഭാഗമായിട്ടാണല്ലേ കാണിച്ചത്. അപ്പോൾ അത് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് സ്റ്റൈലിനകത്ത് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടില്ലേ, അതാണ് ലിങ്ക്ഡ് ആണ്, മറ്റേതായിട്ട് ലിങ്ക്ഡ് ആണ്. അതായത് അവിടെ മാറ്റം വന്നാൽ ഇവിടെയും മാറ്റം വരും. അപ്പം അത് ആദ്യമേ നമുക്ക് എന്താണ് ഡി ഇൻസ്റ്റൻസ് ചെയ്യുക. അതെങ്ങനെയാണ് നോക്കാം. ഇവിടെ സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. ഓക്കെ ഓക്കെ ആ റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഡി ഇൻസ്റ്റൻസ് കളർ ഗ്രൂപ്പ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, അങ്ങനെ അത് മാറിയിരിക്കുകയാണ്. എന്നിട്ട് കളർ മാറ്റി നോക്കാം, വല്ലതും സംഭവിക്കുന്നുണ്ടോ നോക്കാം. ഓക്കെ, അത് ഒന്നും സംഭവിക്കുന്നില്ലല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം, അടുത്ത ഇൻസ്റ്റൻസ് എടുക്കാം. എന്താണ് ഇൻസ്റ്റൻസ് എസ് ബൂലിയൻ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റേത് നമുക്ക് സ്റ്റൈലിനകത്ത് നിന്നിട്ട് ഡി ഇൻസ്റ്റൻസ് കളർ ഗ്രൂപ്പ് കൊടുക്കാം. ഓക്കെ, അപ്പം എന്നിട്ട് നമുക്ക് എന്താണ് കളർ മാറ്റി നോക്കാം, വല്ല സംഭവിക്കുന്നുണ്ടോ ഇല്ലയോ നോക്കാം. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ഇപ്പോൾ കളർ മാറി കണ്ട് കണ്ടില്ലേ. ഇത്രയേ ഉള്ളൂ കാര്യം. ഇതൊന്നും വലിയ എന്താ പറയുക കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് വിചാരിക്കേണ്ട. ഓക്കെ, അപ്പം ഞാൻ എന്തുകൊണ്ടാണ് എല്ലാം ഒന്നും ഡി ഇൻസ്റ്റൻസ് ചെയ്യാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യുന്നില്ല? നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ എഡിറ്റബിലിറ്റിയാണ്. അതായത് പെട്ടെന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റണം. അതായത് ഇപ്പം തന്നെ നമുക്ക് ഈ ഒരു ട്രാൻസ്ഫോം, ഒറ്റ ഈ ഒരു ട്രാൻസ്ഫോം കൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഈ ആനിമേഷൻ എല്ലാം നിയന്ത്രിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഇത്. കണ്ടില്ലേ, ആകെ കീ ഫ്രെയിമും ഇതുമെല്ലാം കൊടുത്ത്, അതായത് ആനിമേഷൻ കൊടുത്തതിനാണ് ഇതിന് മാത്രമാണ് കൊടുത്തത്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് തന്നെ നമുക്ക് ബാക്കിയെല്ലാം നിയന്ത്രിക്കാൻ പറ്റും. അതാണ് ഈ ലിങ്ക് ചെയ്താലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റും. ഓക്കെ, അതായത് ഇവിടെ നിന്ന് തന്നെ മാറ്റങ്ങൾ വരുത്താം എല്ലാത്തിലും. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗൈസ്, സത്യം പറഞ്ഞാൽ ഇനി എനിക്കൊന്നും കൂടുതൽ പറയാ പറയാനില്ല. പിന്നെ ഞാൻ ഒറിജിനൽ കണ്ട ആനിമേഷൻ വെച്ചിട്ട് ചെറിയൊരു ഫിലിം ഗ്രെയിനോ അങ്ങനെ ഏതാണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു തന്നെ. അപ്പോൾ അതുപോലെ വേണമെങ്കിൽ നമുക്കൊരു ഗ്രെയിൻ ആഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ മീഡിയ ഔട്ടിൻ്റെ എവിടെ വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഗ്രെയിൻ എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ആഡ് കൊടുക്കാം. ഓക്കെ, ഈ മീഡിയ ഔട്ടിൻ്റെ അല്ല, ഗ്രെയിൻ ഇവിടെ ഇടയ്ക്കാണ് വരേണ്ടത്. ഓക്കെ, ഇത് അങ്ങനെ ഒരു ചെറിയ ഗ്രെയിനൊക്കെ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒത്തിരി ഒത്തിരി തെളിച്ച് വേണ്ട, ചെറുതായിട്ട് മതി എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, വളരെ സിമ്പിളാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സംശയങ്ങളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോകളും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.